ഗതാഗതക്കുരുക്കിൽ നട്ടം തിരിയുകയാണ് കരുനാഗപ്പള്ളി. ദേശീയപാത 66-ന്റെ നവീകരണ ജോലികൾ നടക്കുന്നതാണ് പ്രധാനമായും നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് കാരണമായുള്ളത്. സർവീസ് റോഡുകളുടെ നിർമ്മാണം ആരംഭിച്ചതോടെ ടൗണിൽ നിന്നു തിരിയാൻ സ്ഥലമില്ലാത്ത സ്ഥിതിയാണ്. കാൽനട യാത്രക്കാർ പോലും ഏറെ ദുരിതമാണ് അനുഭവിക്കുന്നത്. KSRTC ജംഗ്ഷനും വടക്കുഭാഗങ്ങളിലുമാണ് ഗതാഗതക്കുരുക്ക് പൂർണ്ണമായുള്ളത്. High school junction, town hall junction, Padanayarkulangara ക്ഷേത്രം തുടങ്ങിയ പ്രദേശങ്ങളിൽ ഗതാഗതക്കുരുക്ക് മൂലം ഏറെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നു. ആംബുലൻസുകൾ ഉൾപ്പെടെ ഗതാഗതക്കുരുക്കിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്.
യാതൊരു കാരണവശാലും യാത്രക്കാർക്ക് യാത്ര ചെയ്യാൻ സാധിക്കാത്ത തരത്തിൽ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് പകുതി പണിയും പൊക്കിയും താഴ്ത്തിയും യാത്ര ദുഷ്കരമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആദ്യം ഇവർ ചെയ്യേണ്ടത് സർവീസ് റോഡുകളുടെ പണി പൂർത്തിയാക്കിയിട്ട് വേണമായിരുന്നു മറ്റ് ദേശീയപാതയുടെ പണികൾ ആരംഭിക്കേണ്ടിയിരുന്നത്. ഈ സർവീസ് റോഡുകളും പണി പൂർത്തിയായില്ല. അതിലേക്കൂടെയും യാത്രക്കാർക്ക് യാത്ര ചെയ്യുവാൻ കഴിയാത്ത അവസ്ഥ. അതുപോലെ ദേശീയപാതയിലൂടെയും നമുക്ക് യാത്ര ചെയ്യുവാനൊക്കാത്ത
ദേശീയപാതയുടെ ഭാഗമായ സർവീസ് റോഡുകളുടെ നിർമ്മാണം ആരംഭിച്ചതോടെ ബസ്സുകൾ നിർത്താനും സൗകര്യമില്ലാതെയായി. സർക്കാർ ഓഫീസുകളിലും സ്കൂളുകളിലും ഇതര സ്ഥാപനങ്ങളിലും പോകേണ്ടവർ ഏറെ ദൂരം നടന്നു പോകേണ്ട സാഹചര്യവും ഇവിടെയുണ്ട്. ദേശീയപാതയുടെ നവീകരണ ജോലികൾ പൂർത്തിയാകുന്നതുവരെ ഗതാഗതക്കുരുക്ക് തുടരാനാണ് സാധ്യത. മണ്ഡലകാലം കൂടിയായതോടെ തിരക്ക് ഏറെ വർദ്ധിച്ച സാഹചര്യമുണ്ട്.
കരുനാഗപ്പള്ളിയിൽ നിന്നും ഓച്ചിറ വരെ പോകണമെങ്കിൽ മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ട ഒരവസ്ഥയാണ്. എല്ലായിടവും ബ്ലോക്കാണ്. അടിയന്തിരമായി ദേശീയപാത അതോറിറ്റിയും മറ്റ് ആളുകളും ഇതിൻ്റെ കോൺട്രാക്ടറുമായി മിശ്ര സമഗ്ര കമ്പനിയൊക്കെ അടിയന്തരമായി പണി സർവീസ് റോഡിൻ്റെയെങ്കിലും പണികൾ പൂർത്തിയാക്കി യാത്രക്കാരുടെ യാത്ര സുഗമമാക്കണമെന്നാണ്.
അടിയന്തിരമായ ആവശ്യങ്ങൾക്ക് പോകുന്ന യാത്രക്കാരെയാണ് ഗതാഗതക്കുരുക്ക് വലയ്ക്കുന്നത്. ദീർഘദൂര ബസ്സുകൾ വഴിതിരിച്ചുവിടാനുള്ള സൗകര്യവും നഗരത്തിൽ കുറവാണ്. വർദ്ധിച്ചുവരുന്ന ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Karunagappally.